ഇന്ന് നമ്മളെ ഗ്രാമത്തിൻ്റെ നൈറ്റ് വൈബ് എടുക്കാൻ പോവാണ് കേട്ടോ. സ്ഥലത്ത് പ്രധാനപ്പെട്ട ഒരു പണ്ടാരിയാണ് കേട്ടോ. സംഭവം പത്തിരുപത്താറ് വയസ്സ്, ആ ഇല്ല സോറി ഇരുപത്തിനാല് വയസ്സായിട്ടുള്ളൂ. എന്നാലും കാട്ടിക്കൂട്ടിലുണ്ടോ വലിയ പണ്ടാര. അതിൻ്റെ ഇടയിൽ മജീദ് തലട്ടോക്കിയിട്ട് പോക്കും. ഓനാണെങ്കിലോ ഫുഡ് അടിച്ച് കണ്ട് ഇറങ്ങി പോണ പരിപാടിയാണ്. ഇനി അത് കണ്ട പെണ്ണുങ്ങളും കുട്ടികളും പിടിച്ചു വിചാരിച്ചിട്ടേ. നല്ല സ്നേഹമുള്ള ഒരു പണ്ടാരി. പണ്ടാരിയുടെ കൈക്രിയകളാണ് ഇവിടെ കൂട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രാത്രി ഒരു വൈബ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് പുറത്ത് പൊറാട്ടക്കാരൻ നോമാൻ്റെ പൊറാട്ടയുമായില്ല മല്ലുകെട്ടിട്ടോ. ആ പൊറാട്ട ചുണ്ണ നോമാനൊന്ന് ചൂടാക്കി എന്താ കേൾക്കുക നമുക്കറിയാം, നോക്കാം.
നോമാനെ നോമാനെ
നല്ല നിലയ്ക്ക് അല്ലെങ്കിൽ ദോഷത്തിന് ഇനി അമ്മാന്ന് വിളിച്ചരുത്, കമ്മാന്ന് വിളിച്ചത്. അതിന് വല്ല പരാതി പറഞ്ഞാൽ ഞാൻ
നാളത്തെ ഇറക്കില്ലാണ് ഇതൊക്കെ. നൈറ്റ് വൈബ്.
ചേച്ചി സെൽഫി എടുക്ക, സെൽഫി എടുക്ക.
നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോ വേണ്ടത്.
നിങ്ങൾ മേക്കപ്പ് ചെയ്ത് തരും കേട്ടോ. എങ്ങനെ? അയ്യോ ദാരിദ്ര്യം.
ഇരിപ്പൊന്നിപ്പോൾ കണ്ടാ തോന്നുന്നു സ്ഥലത്തെ ഗുണ്ടയാണെന്നൊക്കെ. സംഭവം ഇവിടെ വെറുതെ മൊയന്തരിച്ച് നിൽക്കുകയാണ്. നിപ്പും പാവമൊക്കെ കണ്ട വലിയ കില്ലാടിയായിരുന്നു, മഹാപാവം ലുക്കന്നെ ഉള്ളൂ. ആ അതിൻ്റെ ഇടയിൽ വിജേഷ് എന്തോ ചില്ലറ മേടിച്ച് മാറ്റി കൊടുന്ന് കൊണ്ടുപോകണം. ഇപ്പോൾ ആക്ടിനൊക്കെ പണ്ട കണ്ട ആ ഗുണ്ട സ്റ്റൈലിരുത്തം. പാവം മഹാസാധു മനുഷ്യനാണിത്. അല്ലാതെ അത് കണ്ണൊക്കെ കണ്ട വലിയ കണ്ണാട്ടോ. സംഭവം എന്താ വെച്ചാൽ കണ്ണ് കൊണ്ട് അങ്ങനെയാണ്, ഉരുണ്ട കണ്ണാണ്, ഇടക്കിടക്ക് പുറത്തിയാടും കണ്ണ്. ഞങ്ങളൊക്കെ പാടെ പിടിച്ച് തള്ളിയേക്കല. അതിനിടയ്ക്ക് നിലാത്ത് കോഴിക്കുട്ടികൾ ഇറങ്ങിയ മാതിരി മയമ ഇറങ്ങി. രാവിലെ മീൻ കൊടുത്തിട്ട് ആൾക്കാരത്ത് പൈസ ഇട്ടില്ല. ആ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് അതിലില്ലേ അന്തം വിട്ട് തൊള്ളിയും പൊളിച്ചിറക്കുക. ഇങ്ങനെ നോക്കിയിട്ട് ഇജ്ജറ്റന്ന് മീൻ കൊണ്ടുപോയിക്കണമെന്ന്. പക്ഷെ നമ്മൾ ഏത് കുട്ടികളെ മീൻ മേടിച്ചാലും മയമീനാ കാര്യം കറക്റ്റായിട്ട് കേട്ടോ. വിരുന്നെന്ന പെങ്ങളെ കുട്ടികളെ വരെ പറഞ്ഞാലും വൈകുന്നേരത്തെ നമ്മൾ അരക്കുത്തിന് വന്ന് പിടിച്ചു മീൻ പൈസ വേണമെന്ന് പറഞ്ഞിട്ട് യാതൊരു രക്ഷയില്ല അതിൽ. വല്ലാത്ത ജാതി മുതലാണ് അതൊക്കെ. ഇതാ ഒരുത്തം, അതിലും വലിയ പിരാന്തം. പിന്നെ എല്ലാ അങ്ങാടിയിലും കാണുന്നവർ ഇളം ലൈറ്റത്ത് കുറച്ച് മൊയന്തന്മാരുണ്ടാവുമല്ലോ, അതാണത്.
എന്താ ചെക്കന്മാരെ കുതിര വെച്ചിരിക്കണത് വൈകുന്നേരമായിട്ട് ഒരു ഉസാറില്ലാതെ ഒക്കെ നൈറ്റ് വൈബാണെന്ന്.
നിപ്പും പാവമൊക്കെ കണ്ടാൽ തോന്നും ഇവിടെ വലിയ മല മറിച്ചുന്ന ആൾക്കാരാണ്, മണൽ മാഫിയാണ്, പത്താളെ കൊന്ന ആൾക്കാരാന്നൊക്കെ തോന്നും. പക്ഷെ ലുക്കന്നുള്ളൂ ഈ തീ കോലത്തിൽ. ബിലാൽ റളിയല്ലാഹുവിൻ്റെ കാര്യം പറഞ്ഞ മാതിരിയാണ്, ആൾ കറുത്തിട്ടാണെങ്കിലും ഹൃദയം വെളുത്തിട്ടാണല്ലേ. നമ്മളെ മജിയും മുജിയുമാണ് പാച്ചാ പാവങ്ങൾ.
അന്റെ മോറ് ഞാൻ പൊളിച്ചും കേട്ടോ. പെരുന്നാൾ പെർമിറ്റ് കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയാലേ കേട്ടോ, അതൊക്കെ കാണിച്ചു തരാം.
ബൈക്കൊക്കെ ഒന്ന് സ്റ്റാർട്ടാക്കി പിടിച്ച് നിൽക്കണ അപ്പം പെരയിൽ പോകും കരുതും. പക്ഷെ പെരയ്ക്ക് പോകില്ല. ഈ ബൈക്കിൻ്റെ മുട്ടിൽ ആരെയും കിട്ടണ അയാൾക്ക് അയാൾക്ക് ഒറ്റയ്ക്ക് പെരയ്ക്ക് പോകാൻ പേടിയാണ്. അപ്പോൾ അവിടെ ഒരു ചുടലും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ പേടി. ആരെയും കിട്ടിയാൽ മൂപ്പര് മൂപ്പര് ഒറ്റയ്ക്ക് പോകുന്നില്ല, ആരെയും കിട്ടിയാൽ കൂട്ടിയിട്ട് പോകും. പിന്നെ ഒരു ടീം ഇത് അവിടെ നിൽക്കണു. രാവിലെ രണ്ടര കോടി റുപ്യക്ക് മീൻ വിറ്റാണ്ട് മൊല്ലയാണ് ഈ നിൽക്കണത്. ഇപ്പം ജീൻസും ടീഷർട്ടൊക്കെ ആയി. രാവിലെ കാണുമ്പോൾ ഒരു കീറ പുള്ളിത്തുണിയും കുപ്പായിട്ട് നടക്കും. ഓടുകയാണ് ഞാൻ ചെല്ലുമ്പോൾ. സംഭവം ഓനെ എടുക്കണ ഓന് തിരുപ്പതിയാണെങ്കിലും പക്ഷെ അവിടെ അങ്ങനെ ടൈറ്റാക്കും. ടൈറ്റാക്കൽ കഴിച്ചണമെന്നുണ്ടെങ്കിൽ ഇനി അവിടുക്കണ ഉള്ളിലേക്ക് കയറി അവൻ്റെ ടൈറ്റാക്കലൊക്കെ ഇപ്പോൾ കഴിച്ചു കണ്ടോടി. സംഭവം നാട്ടുകാർ കേട്ടാൽ മത്തി കച്ചവടക്കാരനാന്ന് പറഞ്ഞാൽ ഓന് ഗൂഗിൾ പേയിലെ മുഴുവൻ കായും കുറേ പൈസ ഉണ്ട്. നിങ്ങൾ കണ്ടോളി, അവൻ ഇപ്പോൾ ഗൂഗിൾ പേ മാത്രമേ ചെയ്യുള്ളൂ, ബാക്കിയൊന്നും പൈസ ചിലവാക്കില്ല. കണ്ടോളി നിങ്ങൾ. ഇതാണ് മൊല്ല. ഞങ്ങളെ മൊല്ലേൻ്റെ അടുത്ത് കായില്ല പറയത്ത്. മീൻ കച്ചവടം ചെയ്തിട്ട് ഇപ്പം കായ് ഉണ്ടാക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് ഞാൻ വെറുതെ പറഞ്ഞ് നടക്കാന്നൊക്കെ പറയേണ്ട ആൾക്കാർ. ഇല്ല സുള്ളു, സുള്ളുവിന് വരെ അന്തം പൊട്ടുക്കണു അവൻ്റെ പൈസ കണ്ടിട്ട്. അക്കൗണ്ട് ബാലൻസ് കാണുമ്പോൾ സുള്ളു ഇടക്ക് അന്തം പൊട്ടില്ല. പലചരക്ക് എടുക്കാല്ലെങ്കിൽ മൊല്ലനാണ് വിളിച്ചു. മൊല്ല കൊണ്ടൊരു അമ്പതിനായിരം എന്ന് പറഞ്ഞാൽ അപ്പം റെഡിയാണ്. ഒന്ന് ഇങ്ങോട്ട് നെട്ടിത്തിരിഞ്ഞ് ഇടത്തോട്ട് നോക്കുമ്പോൾ കാണാം കുറേ ആൾക്കാർ ഇവിടെ ഒരു റൂമൊക്കെ എടുത്തിട്ടിട്ട് ടി വിയും വെച്ചിട്ട് കാരം ബോർഡും ഇട്ട് മുടിച്ച് കളിച്ചാണ്. ഓൽക്ക് പരിപാടി വെറുതെ സുള്ളി കുത്തിരിക്കണം, നോണ അറിയണം കുറേ. അവിടെ ഇരുന്നിട്ട് അവസാനം നീച്ചു പോവുകയും കാരം ബോർഡ് കളിച്ചു കുത്തിരിക്കുക. അങ്ങനെ ഒരു റൗണ്ടിൽ കറങ്ങിയെത്തിയപ്പോൾ നമ്മളെ ചോട്ടോബായി ആയിക്കണു കുക്ക്. സുഹൈലിന് പെൻഷൻ പറ്റുള്ളൂ. സുഹൈൽ വലിയ മെയിൻ പണ്ടാരിയാണ്, വലിയ വലിയ പണിയൊക്കെ എടുക്കുള്ളൂ. ഇപ്പോൾ ഫുള്ള് ചോട്ടോനെ ഹെൽപ്പർ. പൊരിച്ചൽ കരിച്ചലൊക്കെ ചോട്ടോ തിജ്ജ് കൊള്ളൂല, കറുക്കാണ് അറിയും സുഹൈൽ. അപ്പോൾ അതിന് പകരം ഇപ്പോൾ ചോട്ടോ വെളുത്തിട്ടാണോ കറുത്തോട്ടാണാണ്ട് ചോട്ടോനെ പൊരിച്ചാനാക്കും. കണ്ടോ, ഓ മിക്സിങ് മാത്രമേ ഉള്ളൂ. ഫുള്ള് പണ്ടാരി, മെയിൻ പണ്ടാരി, മസാല കൂട്ട് പരിപാടി കാര്യങ്ങളൊക്കെ. ഇതൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ ഒരു വൈബ് എന്ന് പറഞ്ഞ വൈകുന്നേരമായ ചിക്കനും ബീഫും ചില്ലിയും മട്ടനും ഒക്കെ പാടായിട്ട് അളിയാക്കാൻ്റെ ഹോട്ടൽ പിന്നെ അടിപൊളിയായിട്ട് അഹ്വാന് തുറക്കും. അപ്പോൾ അളിയാക്ക അവിടെ നിന്ന് ഇനിയും വെള്ളമടിച്ചിട്ട് വരുന്നില്ല കേട്ടോ. കുപ്പി വണ്ടിയിൽ പെട്രോൾ ഒഴിച്ചിട്ട് വലിച്ചെറിഞ്ഞ് വരികയാണ്. ഞാനും പേടിച്ചണ്ട. ഇപ്പോൾ അളിയാക്കാൻ്റെ വക രണ്ട് അഭിപ്രായം പറച്ചിലും നാല് സുഖിപ്പിച്ചിലൊക്കെ കേൾക്കാം. എന്തായാലും ഇന്നത്തെ.